അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, അദാനു ബിലാലിൻ റളിയല്ലാഹു അൻ അലാ ലഹരിൽ കഅബ, കഅബയുടെ മുകളിൽ വെച്ച് ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ബാങ്ക്. അമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിലാലൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് കൽപ്പിച്ചു. ഫഅദ്ദന അലാ ലഹരിൽ കഅബ, അങ്ങനെ ബിലാൽ റളിയല്ലാഹു അൻഹു കഅബയുടെ മുകളിൽ വെച്ച് ബാങ്ക് വിളിച്ചു. ഫകാന ദാലിക വഖ്തൽ ളുഹ്രി, അത് ളുഹറിൻ്റെ സമയമായിരുന്നു. വകാന ഫി ഹാദൽ അദാനി ഇഅ്ലാനുൻ ബിൽ ഫത്ഹി വൽ ഇന്തിസാർ, ഈ ബാങ്കിൽ കീഴടക്കൽ കൊണ്ടും വിജയം കൊണ്ടുമുള്ള വിളംബരം ഉണ്ടായിരുന്നു. ഫഇന്ന ഹാദൽ മുഅദ്ദിന കാന ഫി ഹാദിഹിൽ ബൽദ, കാരണം ഈ മുഅദ്ദിന് ഈ രാജ്യത്ത് ഉണ്ടായിരുന്ന ആളാണ്. ഖബ്ല സനവാത്ത്, വർഷങ്ങൾക്ക് മുമ്പ്. യുഅദ്ദബു ഫിർ റംലായി ബിസഖ്റത്തിൻ അലാ സ്വദ്രിഹി, നെഞ്ചത്ത് പാറക്കല്ല് വെച്ച് ചുട്ടുപൊള്ളുന്ന മണലാരുണ്യത്തിൽ അദ്ദേഹത്തെ പീഡിപ്പിക്കപ്പെടുകയുണ്ടായി. ഹൈസുഖാൽ, അദ്ദേഹം പറഞ്ഞതിൻ്റെ പേരിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, നിശ്ചയം അള്ളാഹു അല്ലാതെ മറ്റൊരു ആരാധ്യനില്ലെന്നും നിശ്ചയം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞ കാരണത്താൽ. ഫഹുവൽ യൗം ഖദ് യുഅ്ലിനു ബിഹാദിഹി ഷഹാദ ബിബത്നി മക്ക ബിഅന്ദാ സൗത്ത്, അദ്ദേഹം ഈ ദിവസം ഈ സാക്ഷ്യം മക്കയുടെ ഹൃദയഭാഗത്ത് വെച്ച് നല്ല സ്വരത്തിൽ വിളിച്ചു പറയുന്നു. ഫി അലാ മക്കാൻ, ഉയർന്ന സ്ഥലത്ത് വെച്ച്. കമാ കാന ഫി ഹാദൽ അദാനി ഇദാനും ബിമുസാബത്തി ബനി ഇസ്രായിൽ ബനി ബനിൽ ഇൻസാൻ ബിലാ ഫർഖിൻ ബൈന ബീളിൻ വസൂദ്. ഇപ്രകാരം തന്നെ ഈ ബാങ്കിൽ മനുഷ്യർക്കിടയിൽ മനുഷ്യരുടെ സമത്വം കൊണ്ട് വിളംബരം നടത്തലുണ്ട്. ബിലാ ഫർഖിൻ ബൈന ബീലിൻ വസൂദ്, വെളുത്തവൻ്റെയും കറുത്തവൻ്റെയും ഇടയിൽ വ്യത്യാസമില്ലാതെ മനുഷ്യർക്കിടയിലുള്ള സമത്വം കൊണ്ട് വിളംബരം ചെയ്യൽ ഉണ്ട്. കാരണം ഫൈന്ന ഹാദൽ മുഅദ്ദിന റജുലുൻ അസ്വദ്, ഈ മുഅദ്ദിന് കറുത്ത ആളാണ്. ഖളാ ഫീ ദില്ലത്തി റിഖി ഇദ്ദത അഅ്വാം, അടിമത്വത്തിൻ്റെ അപമാനത്തിൽ വർഷങ്ങളോളം അദ്ദേഹം കഴിച്ചുകൂട്ടി. അങ്ങനെയുള്ള കറുത്ത വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ വെളുപ്പി വെളുത്തവൻ്റെയും കറുത്തവൻ്റെയും ഇടയിൽ വ്യത്യാസമില്ല, മനുഷ്യർക്ക് സമത്വമുണ്ട്, മനുഷ്യർക്കിടയിൽ സമത്വമുണ്ട് എന്ന വിളംബരവും ഈ ബാങ്കിനുണ്ട്. ഖറഅ മദാ സൗത്തിൽ അദാനി ജമിയൽ ആദാൻ, ഈ ബാങ്കിൻ്റെ ശബ്ദവ്യാപ്തി എല്ലാ കാതുകളിലും പതിച്ചു. കമാ ഖറഅ സദാ സൗത്തിഹി ജമിയൽ അദ്ഹാൻ, ഇപ്രകാരം തന്നെ ഈ ബാങ്കിൻ്റെ ശബ്ദത്തിൻ്റെ പ്രതിധ്വനി എല്ലാ ചിന്തകളെയും ചിന്തകളിലും പതിച്ചു. ഫഅൻകറ ബഅദുൽ മുശ്രിക്കീന മാ സമിഉ മിൻ ഖുതാഫി തൗഹീദ്, അപ്പോൾ മുശ്രിക്കീങ്ങളിൽ ചിലർ അവർ കേട്ട തൗഹീദിൻ്റെ ഈ ഉയർന്ന ശബ്ദത്തെ നിഷേധിച്ചു. കമാ അൻകറ ബഅദുൽ ബഅദുഹും മാ റഅൗ മിൻ ഇഅ്തിലാഇൽ അബ്ദിൽ അസ്വദി അലൽ ബൈത്തിൽ അതീഖ്, അപ്രകാരം തന്നെ അവരിൽ ചിലർ പുരാതനമായിരിക്കുന്ന ഈ ഭവനത്തിൻ്റെ മുകളിൽ കയറിയ കറുത്ത അടിമയുടെ ആരോഹണം, അവർ കണ്ട ആ ആരോഹണത്തെയും ആരോഹണത്തെയും മുശ്രിക്കീങ്ങളിൽപ്പെട്ട ചിലർ നിഷേധിക്കുകയുണ്ടായി. ഫകാന Abu Sufyan bin Harb Attab bin Usaid വൽ ഹാരിസ് ബിൻ ഹിഷാം ജുലൂസൻ ബിഫിനായിൽ കഅബ. അബൂ സുഫിയാൻ ബിൻ ഹർബും അത്താബ് ബിൻ ഉസൈദും ഹാരിസ് ബിൻ ഹിഷാമും കഅബയുടെ മുറ്റത്ത് ഇരിക്കുകയായിരുന്നു. ഫഖാല അത്താബ്, അപ്പോൾ അത്താബ് പറഞ്ഞു, ലഖദ് അക്രമല്ലാഹു ഉസൈദൻ അല്ലാ യകൂന സമീഅ ഹാദ, ഈ ഇത് കേൾക്കാതിരിക്കാൻ ഉസൈദിനെ അള്ളാഹു ആദരിച്ചിരിക്കുന്നു, എൻ്റെ പിതാവ് ഉസൈദിനെ അള്ളാഹു ആദരിച്ചിരിക്കുന്നു. ഫയസ്മാ മിൻഹു ഫയസ്മാ മിൻഹു മാ യുഗൈളുഹു മാ യഗൈളുഹു, അദ്ദേഹത്തിന് ദേഷ്യമുണ്ടാക്കുന്ന കാര്യമായിരിക്കും അപ്പോൾ അദ്ദേഹം ഈ ബാങ്കിൽ നിന്ന് കേൾക്കുക. അത് കേൾക്കാതിരിക്കാൻ അള്ളാഹു അദ്ദേഹത്തെ ആദരിച്ചു. ഫഖാൽ ഹാരിസ്, ഹാരിസ് പറഞ്ഞു, അമാ വല്ലാഹ്, അള്ളാഹുവാണ് സത്യം, ലൗ അഅലമു അന്നഹു മുഹിഖുൻ ലത്തബഅതുഹു, അദ്ദേഹം സത്യമാണ്, ശരിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണെങ്കിൽ ഞാൻ അദ്ദേഹത്തെ പിന്തുടരും. ഫഖാല അബൂ സുഫിയാൻ, അപ്പോൾ അബൂ സുഫിയാൻ പറഞ്ഞു, ലാ അഖൂലു ശൈഅൻ, ഞാനൊന്നും പറയുന്നില്ല. ലൗ തകല്ലമത് ലൗ തകല്ലംതു ലഅഖ്ബറത് അന്നി ഹാദിഹിൽ ഹസ, ഞാൻ വല്ലതും സംസാരിക്കുകയാണെങ്കിൽ എന്നെക്കുറിച്ച് ഈ ചരക്കല്ലുകൾ സംസാരിക്കും, അതുകൊണ്ട് ഞാനൊന്നും സംസാരിക്കുന്നില്ല. ഫഅദ്ഹസഹും അന്നഹും ഫൂജിഉ ബിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഖ്ബിറുഹും ബിമാ തകല്ലമു ഫീമാ ബൈനഹും. അന്നേരം അവർ പരസ്പരം സംസാരിച്ച കാര്യങ്ങൾ അവരെ അറിയിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വരവ് അവരെ അത്ഭുതപ്പെടുത്തി. ഫഖാല അത്താബുൻ വൽ ഹാരിസ്, ആ സന്ദർഭത്തിൽ അത്താബും ഹാരിസും പറഞ്ഞു, നഷ്ഹദു അന്നക റസൂലുള്ളാഹ്, അങ്ങ് അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്ന് ഞങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു. മത്തല അല ഹാദാ അഹദുൻ കാന മഅന, ഈ കാര്യം ഞങ്ങളോടൊപ്പം ഉണ്ടായ ഒരാളും തന്നെ അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ മൂന്ന് പേരും മാത്രമാണ് ഈ കാര്യം അറിയുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങ് അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്ന് ഞങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു. വഖാല ബഅദു ബനി സഈദ് സഈദ് ബിൻ ആസ്, സഈദ് ബിൻ ആസിൻ്റെ ഗോത്രത്തിൽപ്പെട്ട ചിലർ പറഞ്ഞു, ലഖദ് അക്രമല്ലാഹു സഈദൻ, സഈദിനെ അള്ളാഹു ആദരിച്ചിരിക്കുന്നു. ഇത് ഖബദഹു ഖബല അൻ യസ്മഅ ഹാദ ഹാദൽ അസ്വദ അലാ ളഹ്രിൽ കഅബ, അദ്ദേഹത്തെ അള്ളാഹു തആല ഇത് ഖബദഹു ഖബല അൻ യസ്മഅ ഹാദൽ അസ്വദ അലാ ളഹ്രിൽ കഅബ, കഅബയുടെ മുകളിൽ വെച്ച് ഈ കറുത്ത വ്യക്തിയെ കേൾക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിനെ അള്ളാഹു മരിപ്പിച്ചു. അങ്ങനെ സഈദിനെ അള്ളാഹു തആല ആദരിച്ചിരിക്കുന്നു എന്ന് ബനു സഈദ് ബിൻ ലാസിൻ്റെ ഗോത്രത്തിൽപ്പെട്ട ചിലർ പറയുകയുണ്ടായി.
മുബായഅത്തു റിജാലി വന്നിസാ, പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ബൈഅത്ത്. ലമ്മ ഫറാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ തവാഫിഹി, കഅബ ശരീഫ് തവാഫ് ചെയ്യുന്നതിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിരമിച്ചപ്പോൾ ഇർത്തഖ സഫ, റസൂലുള്ളാഹി തങ്ങൾ സഫയിൽ കയറി. ഹത്താ നളറ ഇലൽ ബൈത്ത്, അങ്ങനെ കഅബയിലേക്ക് നോക്കി. ഫറഫഅ യദൈഹി യഹ്മദുല്ലാഹ വയദ്ഉഹു ബിമാ യശാ, കൈ ഉയർത്തി അള്ളാഹുവിനെ സ്തുതിച്ചു, അള്ളാഹുവിനോട് ഉദ്ദേശിച്ച കാര്യങ്ങൾക്ക് പ്രാർത്ഥന നടത്തി. സുമ്മ ജലസ സഫ, എന്നിട്ട് സഫ സഫയിൽ ഇരുന്നു. യുബായിഉന്നാസ, ജനങ്ങളോട് ബൈഅത്ത് നടത്താൻ വേണ്ടി. ഫജാഅഹുൽ കിബാറു വസ്സിഗാറു വർരിജാലു വന്നിസാ യുബായിഉനഹു അലൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ട് ബൈഅത്ത് ചെയ്യാനായിട്ട് വലിയവരും ചെറിയവരും പുരുഷന്മാരും സ്ത്രീകളും വന്നു. ബായഅ റിജാലു അവ്വലൻ സുമ്മ നിസാ, ആദ്യം പുരുഷന്മാരും പിന്നീട് സ്ത്രീകളും നബി തങ്ങളുമായിട്ട് ബൈഅത്ത് ചെയ്തു. ഫഇന്നമാ കാന യുബായിഉഹുന്ന ബിൽ കലാം, സ്ത്രീകളുമായിട്ട് സംസാരത്തിലൂടെയുള്ള ബൈഅത്താണ് നബി തങ്ങൾ ചെയ്തത്. വജഅല അന്നാസു യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ, കൂട്ടം കൂട്ടമായി അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ആളുകൾ വരാൻ തുടങ്ങി, പ്രവേശിക്കാൻ തുടങ്ങി. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഹാദാ മാ വഅദനി റബ്ബി, ഇതെൻ്റെ റബ്ബ് എന്നോട് വാഗ്ദാനം ചെയ്ത കാര്യമാണ്. സുമ്മ ഖറ, എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ ഓതി, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബ എന്ന സൂക്തം ഓതി. വജാഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വജാഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജുലുൻ ഇൻദ മുബായഅതിഹി നാസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങളുമായിട്ട് ബൈഅത്ത് ചെയ്യുന്ന സമയത്ത് ഒരാൾ അള്ളാഹുവിൻ്റെ റസൂലിനെ സമീപിച്ചു. ഫഅഖദത്ഹു റഅദ, അദ്ദേഹത്തെ വിറയൽ പിടികൂടിയിരിക്കുന്നു, അദ്ദേഹം വിറക്കുന്നുണ്ട്. ഫഖാല ലഹു, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ അദ്ദേഹത്തോട് പറഞ്ഞു, ഹവ്വിൻ അലൈക്, നിന്റെ മേൽ നീ ലളിതമാക്കുക, ഭയപ്പെടേണ്ടതില്ല. ഫൈന്നി ലസ്തു ബി മലിക്കിൻ, കാരണം ഞാൻ ഒരു രാജാവല്ല, ഭയപ്പെടാൻ ഞാനൊരു രാജാവല്ല. ഇന്നമാ അന ഇബ്നു ഇംറാഅത്തിൻ മിൻ ഖുറൈശ്, ഞാൻ ഖുറൈശികളിൽപ്പെട്ട ഒരു സ്ത്രീയുടെ മകനാണ്. കാനത്ത് തഅകുലുൽ ഖദീദ്, ഉണക്കിയ ഉപ്പിട്ട മാംസം ഭക്ഷിക്കുന്ന ഖുറൈശികളിൽപ്പെട്ട ഒരു സ്ത്രീയുടെ മകനാണ് ഞാൻ. അതുകൊണ്ട് പേടിക്കേണ്ടതില്ല, കാര്യങ്ങൾ ലളിതമാക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.